പാകിസ്ഥാന്റെ മിസൈലുകളെ അടിച്ച് തൂഫാനാക്കി ഇന്ത്യയുടെ ചുണക്കുട്ടിയായ എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ. അടിച്ചാൽ താങ്ങില്ല എന്ന് പലതവണ പറഞ്ഞിട്ടും പാകിസ്ഥാൻ കേട്ടില്ല. പിന്നെ ഒട്ടും മടിക്കാതെ തന്നെ എസ് ഫോർ ഹൺഡ്രഡ് പണി തുടങ്ങി. പാകിസ്ഥാന്റെ മിസൈലുകളെ അടിച്ചൊതുക്കി ഒരു മൂലയ്ക്ക് മാറ്റിയിരിക്കുകയാണ്. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി പാകിസ്ഥാൻ നടത്തിയ മിസൈൽ ആക്രമണം ചെറുത്തത് എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ പ്രതിരോധ സംവിധാനമാണ്. എന്താണ് S four hundred missile? Pakistan മിസൈലുകളെ നിലം തൊടാതെ വ്യോമ പ്രതിരോധങ്ങളെ തകർത്തെറിഞ്ഞ ഇന്ത്യയുടെ സുദർശൻ ചക്ര എന്താണ് എന്ന് നാം അറിയേണ്ടതുണ്ട്. റഷ്യയിൽ നിന്ന് ഇന്ത്യ അടുത്തിടെ വാങ്ങിയ പ്രതിരോധ സംവിധാനമാണ് എസ് ഫോർ ഹൺഡ്രഡ് യുദ്ധവിമാനങ്ങൾ, ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവയെ തകർക്കാൻ കഴിയുന്ന വ്യോമ പ്രതിരോധ സംവിധാനമാണ് എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാനിലും പാക് അധീന കാശ്മീരിലുമായി ഒൻപതിടത്ത് ഇന്ത്യ ആക്രമണം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെ തന്നെ പ്രത്യാക്രമണം പ്രതിരോധിക്കാനായി എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ പ്രതിരോധ സംവിധാനം ഇന്ത്യ ആക്ടിവേറ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. ലോകത്ത് നിലവിലുള്ളതിൽ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനമാണ് എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്നത്. നാൽപ്പത് മുതൽ നാനൂറ് കിലോമീറ്റർ ദൂരെ വരെയുള്ള ഒന്നിലധികം ലക്ഷ്യങ്ങളെ കണ്ടെത്തുവാനും അവയെ ഒരേ സമയം കൊണ്ട് തകർക്കുവാനും ഇതിന് സാധിക്കുമെന്നതാണ് ഇതിന്റെ ഒരു പ്രത്യേകതയായി പറയുന്നത്. അഞ്ച് എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ സംവിധാനമാണ് ഇന്ത്യ റഷ്യയിൽ നിന്ന് വാങ്ങിയത്. ഇതിൽ മൂന്നെണ്ണമാണിപ്പോൾ ഇന്ത്യക്ക് വിതരണം ചെയ്തിട്ടുള്ളത്. ഇതിലൊന്ന് പാക് അതിർത്തിയുടെ സുരക്ഷയ്ക്കായാണ് വിന്യസിപ്പിച്ചിരിക്കുന്നത്. ശ്രീനഗർ, ജമ്മു, പാത്തൻകോട്ട്, അമൃത്സർ, ലുധിയാന, ഭൂജ് തുടങ്ങിയ സ്ഥലങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു പാകിസ്ഥാൻ ആക്രമണം നടത്തിയത്. ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് നടത്തിയ ആക്രമണങ്ങൾ എസ് ഫോർ ഹൺഡ്രഡ് നിഷ്ക്രിയമാക്കി ഇല്ലാതാക്കുകയാണ് ചെയ്തത്. ഇന്ത്യ ഇതിന് സുദർശൻ ചക്ര എന്നാണ് പേരിട്ടിരിക്കുന്നത്. പാകിസ്ഥാന്റെ എയർ ഡിഫൻസ് റഡാർ തകർത്ത് ഇന്ത്യ ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിൽ പാകിസ്ഥാൻ ആക്രമണത്തിന് ലക്ഷ്യമിട്ടെന്നും എന്നാൽ അവ നിർവീര്യമാക്കാൻ സാധിച്ചെന്നും പ്രതിരോധ വകുപ്പ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കിയിരുന്നെങ്കിൽ പോലും പാകിസ്ഥാൻ ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ശ്രമിച്ചതായ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. റഷ്യൻ നിർമ്മിത എസ് ഫോർ ഹൺഡ്രഡ് ഉൾപ്പെടെയുള്ള ലോകത്തെ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പാക് ചൈന അതിർത്തികളിൽ ഇന്ത്യ വിന്യസിപ്പിച്ചിട്ടുണ്ട്. അതേസമയം പാകിസ്ഥാൻ പ്രകോപിപ്പിച്ചാൽ ഇനി തിരിച്ചടി അതികഠിനമായിരിക്കുമെന്ന് തന്നെയാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ നൂറ് ഭീകരരെ വധിച്ചെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. സർവകക്ഷി യോഗത്തിലാണ് പ്രതിരോധ മന്ത്രാലയം ഇക്കാര്യം അറിയിച്ചത്. ഇത് പാകിസ്ഥാനുള്ള മുന്നറിയിപ്പ് കൂടിയാണ്. ഒരു തവണ കൂടി തിരിച്ചടിയിലൂടെ ഇന്ത്യ എല്ലാം അവസാനിപ്പിച്ചെന്ന് കരുതണ്ട എന്ന മുന്നറിയിപ്പ് കൂടിയാണ് നൽകുന്നത്. പഹൽഗാമിൽ വീണ ചോരയ്ക്ക് ഇന്ത്യ കഴിഞ്ഞ ദിവസം നൽകിയ തിരിച്ചടി ഒരു സാമ്പിൾ മാത്രമാണ്. ഇനി പാകിസ്ഥാൻ അടങ്ങിയിരിക്കില്ല എന്ന് ഇനി നേരിടാൻ പോകുന്നത് അവർ പ്രതീക്ഷിക്കുന്നതും അതിലും അപ്പുറമായിരിക്കും.
സ്ഥിതിഗതികൾ വഷളാകാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല, എന്നാൽ പാകിസ്ഥാൻ പ്രകോപിപ്പിച്ചാൽ തിരിച്ചടിക്കുമെന്ന് തന്നെയാണ് സർവകക്ഷി യോഗത്തിൽ രാജ്നാഥ് സിംഗ് വ്യക്തമാക്കിയിരിക്കുന്നത്. പഹൽഗാമിൽ ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തിന് പിന്നാലെയാണ് ഇന്ത്യ തിരിച്ചടി നടത്തിയിരിക്കുന്നത്. പാകിസ്ഥാനിലെ ഭീകരരുടെ കേന്ദ്രം ലക്ഷ്യം വെച്ചായിരുന്നു ഇന്ത്യ ആക്രമണം നടത്തിയതും. അതേസമയം സർവകക്ഷി യോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തില്ല എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. എന്തുകൊണ്ടാണ് രണ്ട് സർവകക്ഷി യോഗത്തിലും പ്രധാനമന്ത്രി പങ്കെടുക്കാതിരുന്നതെന്ന ചോദ്യം യോഗത്തിൽ ഖാർഗെ ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. അതേസമയം കറാച്ചിയിലും ലാഹോറിലും അടക്കം പാകിസ്ഥാനിലെ ഒൻപത് നഗരങ്ങളിൽ ഇന്ത്യ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തിയെന്ന് പാകിസ്ഥാൻ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. പന്ത്രണ്ട് ഡ്രോണുകൾ വെടിവെച്ചിട്ടുണ്ട് എന്നും പാകിസ്ഥാൻ അവകാശപ്പെടുകയും ചെയ്തിരുന്നു. ആക്രമണങ്ങളിൽ നാല് സൈനിക ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റുവെന്നും പാകിസ്ഥാൻ സൈന്യത്തിന്റെ പബ്ലിക് റിലേഷൻസ് ഡയറക്ടർ ജനറലായ ലഫ്റ്റനന്റ് ജനറൽ അഹമ്മദ് ഷെരീഫ് ആണ് വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം അവകാശപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നത്. News desk Karma News.